ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ ഉയർത്തിക്കാട്ടാൻ കഴിയാത്തതാണ് ബീഹാറിൽ ബി ജെ പിയുടെ പരാജയത്തിന് കാരണമായത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബി ജെ പി ദേശീയ അധ്യക്ഷൻ അമിത്ഷായും പറ്റ്നയിലും മറ്റുമുള്ള പോസ്റ്ററുകളിൽ നിറഞ്ഞു നിന്നു. നിതീഷ് കുമാർ ആകട്ടെ ബീഹാറികളിൽ ഒരുവനായി അവരുടെ മനസ്സിൽ ഇടം തേടി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആകട്ടെ പുറത്തു നിന്നുള്ളവൻ എന്ന അർത്ഥത്തിൽ ബാഹറിയും. കല്യാൺ സിംഗിനെ പോലെ മുതിർന്ന നേതാക്കളുണ്ടായിരുന്ന ബി ജെ പിക്ക് ഉത്തർപ്രദേശിൽ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ ഉയർത്തിക്കാട്ടാൻ കഴിഞ്ഞിട്ടില്ല.
ഇല്ല, ഇത് ബി ജെ പിയെ ബാധിക്കില്ല. കാരണം വെച്ചാൽ ഉത്തർപ്രദേശിലെ ഇലക്ഷന് ഞങ്ങൾ താരതമ്യം ചെയ്യുന്നത് ഹരിയാനയിലെയോ അല്ലെന്നുവരിലും മഹാരാഷ്ട്രത്തിലെയോ പോലെയാണ്. ജാർഖണ്ഡിലാണെന്ന് വരിലും മുഖ്യമന്ത്രിയെ പ്രഖ്യാപിച്ചിരുന്നില്ല. ഈ സംസ്ഥാനത്തിലൊക്കെ ബി ജെ പി ജയിച്ചു. അപ്പോഴേ മുഖ്യമന്ത്രിയെ പ്രഖ്യാപിക്കുക എന്നുള്ളൊരു പ്രീ കണ്ടീഷനല്ല. പാർട്ടിക്ക് അനുകൂലമായ സാഹചര്യം ഉണ്ടെങ്കിൽ, പാർട്ടിയുടെ നേതൃത്വത്തിൽ വിശ്വാസമുണ്ടെങ്കിൽ ജനങ്ങൾ വോട്ട് ചെയ്യും. പ്രത്യേകിച്ച് മാറ്റത്തിന് വേണ്ടിയിട്ട് ജനങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ അവർ വോട്ട് ചെയ്യും. ഇത് ഉത്തർപ്രദേശിൽ സംഭവിക്കും.
ഹിന്ദു സമുദായത്തിലെ ഉന്നത കുലജാതിക്കാർ, പിന്നോക്ക വിഭാഗങ്ങളിൽ യാദവേതരർ, ദളിത് സമൂഹത്തിലെ ബഹുജൻ സമാജ് പാർട്ടിയുടെ പ്രധാനപ്പെട്ട വോട്ട് സ്രോതസ്സായ ജാട്ട വിഭാഗം അല്ലെങ്കിൽ ചമാർ വിഭാഗത്തിൽപ്പെട്ട പെടാത്ത ദളിതർ, ഇവരെല്ലാം കൂട്ടിയോജിപ്പിച്ചുള്ള ഒരു വിശാല ഹിന്ദു സഖ്യമാണ് അല്ലെങ്കിൽ വിശാല ഹിന്ദു മുന്നണിയാണ് സാമൂഹികമായ തലത്തിൽ ബി ജെ പി സൃഷ്ടിക്കുന്നത്. ഇത് ഇത് ആ രീതിയിൽ തന്നെ നിൽക്കുമോ? ആ രീതിയിൽ തന്നെ നിൽക്കണമെങ്കിൽ ഇതിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിൽപ്പെട്ട ഒരാളെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഉയർത്തി കാണിച്ചാൽ പറ്റില്ല. ഇപ്പം ഉന്നത കുലജാതി വിഭാഗത്തിൽ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കന്മാർ ബി ജെ പിക്കുണ്ട്. രാജ്നാഥ് സിംഗ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി, മറ്റൊരു മന്ത്രിയായിട്ടുള്ള കൽരാജ് മിശ്ര. കൽരാജ് മിശ്ര ബ്രാഹ്മണ സമൂഹക്കാരനാണ്. അദ്ദേഹത്തെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഉയർത്തിക്കെട്ടാൽ ഉടനെ തന്നെ തെറ്റിപ്പിരിഞ്ഞു പോകുന്നത് ഠാക്കൂർമാരായിരിക്കും. രാജ്നാഥ് സിംഗ് ഠാക്കൂറാണ്. അദ്ദേഹത്തെ മുഖ്യമന്ത്രിയായി ഉയർത്തിക്കെട്ടാൽ ഉടനെ പിരിഞ്ഞു പോകുന്നത് ബ്രാഹ്മണന്മാരായിരിക്കും. മറ്റു ജാതികളൊക്കെ ചിലപ്പോൾ കൂടെ വരാം. ഈ ബി ജെ പിയുടെ സോഷ്യൽ എഞ്ചിനീയറിംഗിൻ്റെ ഭാഗമായിട്ട് അവർ ആദ്യമായിട്ട് കേശവ പ്രസാദ് മൗര്യ എന്ന് പറയുന്ന ഒരു അതിപിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ഒരാളെയാണ് സംസ്ഥാന പ്രസിഡന്റാക്കിയിരിക്കുന്നത്. അയാളെ ഉയർത്തി കാണിച്ചു കഴിഞ്ഞാൽ ഈ ബാക്കി എല്ലാവരും പോകും. അപ്പോൾ ഇത് ഒരു വലിയൊരു ഞാണിന്മേൽ കളിയാണ്. ആരാണ് നമ്മളെ ഭരിക്കാൻ പോകണമെന്നുള്ള ചോദ്യം ഈ ഓരോ സമുദായത്തിൽപ്പെട്ട ആൾക്കാരും ചോദിക്കാൻ പോകും.
എന്നാൽ മറുഭാഗത്ത് അഖിലേഷ് യാദവുണ്ട്, മുലായം സിംഗ് യാദവിന്റെ സീമന്തപുത്രൻ, ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി, ചെറുപ്പം, അഴിമതിരഹിത പ്രതിച്ഛായ. ഗുണ്ടായിസത്തിന്റെ പേരുകേട്ട സമാജ്വാദി പാർട്ടിക്ക് മറ്റൊരു മുഖം നൽകുന്നതിൽ അഖിലേഷ് യാദവ് വിജയിച്ചു. അഖിലേഷിനൊപ്പം രാഹുൽ ഗാന്ധി കൂടി ചേരുമ്പോൾ ഉത്തർപ്രദേശിലെ തെരഞ്ഞെടുപ്പ് ചിത്രം മാറുകയാണ്. യു പി കോ ഏ സാത്ത് പസന്ത് ഹെ. യു പിക്ക് ഈ കൂട്ടുകെട്ട് ഇഷ്ടമാണ്. കോൺഗ്രസ് സമാജ്വാദി പാർട്ടി സഖ്യത്തിന്റെ പരസ്യവാചകം അതാണ്.
നാട്ടിൻപുറങ്ങളിൽ നിന്നുള്ള വിവരങ്ങൾ സൂചിപ്പിക്കുന്നത് ഈ അഖിലേഷ് യാദവ് രാഹുൽ ഗാന്ധി സഖ്യം, കോൺഗ്രസ് സമാജ്വാദി സഖ്യം ജനങ്ങളുടെ രാഷ്ട്രീയ ഭാവനയിൽ പ്രവേശിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്.
കോൺഗ്രസ് ആണെന്ന് കഴിഞ്ഞ മാസം വരെ മുലായത്തിൻ്റെ അല്ലെങ്കിൽ അഖിലേഷിൻ്റെ ഭരണത്തിൻ്റെ അഴിമതിയെക്കുറിച്ചും ക്രമസമാധാന നിലയിലുള്ള തകർച്ചയെക്കുറിച്ചും വാദോരാതെ പ്രസംഗിച്ച് നടന്നതാണ്. രാഹുൽ ഗാന്ധിയുടെ രണ്ട് മാസം നീണ്ടു നിന്ന അവിടുത്തെ പ്രചരണം മുഴുവൻ തന്നെ ഇതിനെക്കുറിച്ചായിരുന്നു. ബി ജെ പിയെ തടഞ്ഞു നിർത്താൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയ ഒരു അവസരവാദപരമായ സഖ്യമാണിപ്പോൾ ഉള്ളത്. അതിൽ ജനങ്ങൾക്ക് വിശ്വാസം വരുമെന്ന് എനിക്ക് തോന്നുന്നു.
മോദി ഉത്തർപ്രദേശിൽ നിന്നുള്ള എം പിയാണ്. വാരണാസി ലോക്സഭാ അംഗമെന്ന നിലയിൽ യു പിക്ക് അന്യനല്ല മോദി. പ്രധാനമന്ത്രി എന്ന നിലയിൽ മോദിക്ക് സംസ്ഥാനത്തിന്റെ വികസനത്തിൽ കൂടുതൽ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്ന ബി ജെ പിയുടെ വാഗ്ദാനം ജനങ്ങൾ ഏറ്റെടുത്താൽ തെരഞ്ഞെടുപ്പ് ഫലം മാറും. അതേസമയം ബി എസ് പി എന്ന ഘടകം തെരഞ്ഞെടുപ്പിൽ എങ്ങനെ പ്രവർത്തിക്കുമെന്നതാണ് ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഇനിയും തെളിയാത്ത ചിത്രം.
ബി എസ് പിയെ യഥാർത്ഥത്തിൽ പൊളിറ്റിക്കൽ ഒബ്സർവേഴ്സ് പലപ്പോഴും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുകയാണ് ചെയ്യാറ്. അത് സാധാരണ ഉള്ള ഒരു രീതിയാണ്. കാരണം ജനങ്ങളോട് സംസാരിക്കാൻ പോകുമ്പോൾ, ഒപ്പീനിയൻ അറിയാൻ പോകുമ്പോൾ പലപ്പോഴും ബി എസ് പിക്ക് വോട്ട് ചെയ്യുന്ന വിഭാഗങ്ങളെ കാണുകയോ അവരോട് സംസാരിക്കുകയോ ചെയ്യാറില്ല. അത് പ്രത്യേകിച്ച് ഗ്രാമീണരും ദളിതരും വളരെ പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങളുമൊക്കെ ആയിട്ടുള്ളവരായതുകൊണ്ട് തന്നെ അവരുടെ അഭിപ്രായം പലപ്പോഴും കണക്കിലെടുക്കാറില്ല. പക്ഷെ അവർ വലിയ സംഖ്യയിൽ വോട്ട് ചെയ്യുന്നവരാണ്. അതുകൊണ്ട് ബി എസ് പി പിയുടെ ഒരു ഫാക്ടറിന് പ്രധാനപ്പെട്ട ഒരു കക്ഷി എന്നുള്ള നിലക്ക് അതിനെ ഒട്ടും കുറച്ച് കാണാൻ പ്രത്യേകിച്ച് യു പി ഇലക്ഷനിൽ സാധ്യമല്ല.
ജാതിയുടെയും മതത്തിന്റെയും അടിസ്ഥാനത്തിൽ വോട്ട് തേടുന്നത് അയോഗ്യതയ്ക്ക് കാരണമാകുമെന്ന സുപ്രീം കോടതി വിധിയും വന്ന പശ്ചാത്തലത്തിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. രാമക്ഷേത്ര നിർമ്മാണം വീണ്ടും അജണ്ടയിൽ ഉൾപ്പെടുത്തി വർഗീയ രാഷ്ട്രീയം ബി ജെ പി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
അവർ മുന്നോട്ട് വെച്ച വർഗീയ അജണ്ടകളെല്ലാം തന്നെ പറഞ്ഞു പഴകിപ്പോയതിനാൽ അതിന് പഴയ ഒരു ശേഷി ഇന്ന് വോട്ടിന് സ്വാധീനിക്കാൻ ഇല്ല എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞു. അവരുടെ തന്നെ പ്രകടന പത്രിക അല്ലെങ്കിൽ അവരുടെ തന്നെ നേതാക്കന്മാരുടെ പ്രഭാഷണങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ അറിയാം, അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ എന്ന് അവർ ഉയർത്തിക്കൊണ്ടുവന്നിരുന്ന പല കാര്യങ്ങളും ഇന്ന് അവർ പറയുന്നില്ല. One G B data free ആയി കൊടുക്കുമെന്ന് യു പിയിൽ പറയുന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ അവരുടെ അടിസ്ഥാനപരമായ മുദ്രാവാക്യങ്ങളിൽ നിന്ന് അവരെത്ര പിന്നോക്കം പോയിരിക്കുന്നു എന്നുള്ളതാണത് വ്യക്തമാക്കുന്നത്. പിന്നോക്കം പോയിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ആ മുദ്രാവാക്യങ്ങൾക്ക് ഒരു വോട്ട് നേടിയെടുക്കാനുള്ള ശേഷിയില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്.
മറ്റ് നാലിടങ്ങളേക്കാൾ ഉത്തർപ്രദേശിലെ തെരഞ്ഞെടുപ്പ് ജയം ബി ജെ പിക്ക് അനിവാര്യമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അധികാരം നിലനിർത്തണമെങ്കിൽ ഉത്തർപ്രദേശിൽ ജയിച്ചേ മതിയാകൂ. പാക് അധീന കാശ്മീരിലെ മിന്നലാക്രമണവും നോട്ട് അസാധുവാക്കലുമടക്കം പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വീകരിച്ചിട്ടുള്ള നടപടികളുടെ ജനപിന്തുണ അളക്കുന്ന അളവുകോൽ കൂടിയായിരിക്കും ഉത്തർപ്രദേശിലെ തെരഞ്ഞെടുപ്പ്. ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രത്യേക പരിപാടി അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.